Nilambur by election കഴിഞ്ഞു. UDF ജയിച്ചു, LDF പരാജയപ്പെട്ടു. വിവിധ തരത്തിലുള്ള വിശകലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. കേരളത്തിലെ രണ്ട് പ്രമുഖ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, മലയാള മനോരമയും Mathrubhumi യും, അവർ അവരുടെ നിലപാട് മുഖപ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിലമ്പൂർ ഇലക്ഷൻ നൽകുന്ന പാഠം എന്ന്. ഒരു പത്രം പറയുന്നതിന് നേരെ വിരുദ്ധമായിട്ടാണ് മറ്റൊരു പത്രം പറയുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Malayala Manorama പറയുന്നതല്ല MATHRUBHUMI പറയുന്നത്. രണ്ടുപേരും രണ്ട് നിലപാട് സ്വീകരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് പ്രമുഖ പത്രങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള രണ്ട് പ്രമുഖ പത്രങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്തുകൊണ്ട് എഴുതിയ മുഖപ്രസംഗത്തിൽ രണ്ടുപേരും രണ്ട് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നർത്ഥം. ആദ്യം നമുക്ക് ഒന്നാമത്തെ പത്രമായ Malayala Manorama തന്നെ നോക്കാം. മലയാള മനോരമയുടെ മുഖപ്രസംഗത്തിൽ സ്വാഭാവികമായും എന്താണ് ഉണ്ടാവുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും നമുക്കതൊന്ന് വായിച്ചു നോക്കാം. അത് ഇങ്ങനെയാണ് തലക്കെട്ട്: നിലമ്പൂരിൽ പാഠം ഒന്നല്ല പലത്. ഇതാണ് മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട്, നിലമ്പൂരിൽ പാഠം ഒന്നല്ല പലത്. അതിനുശേഷം ഒരു ചെറിയ തലക്കെട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. സാധാരണ അത്തരമൊരു തലക്കെട്ട് കൊടുക്കാറില്ല മുഖപ്രസംഗത്തിൽ, അവർ അതുകൂടി കൊടുത്തിട്ടുണ്ട്. UDF കൈകോർത്തു നേടി, ജനത്തെ കൈവിട്ടതിന് CPM-ന് ശിക്ഷ എന്നാണ് രണ്ടാമത്തെ തലക്കെട്ട് പറയുന്നത്. UDF ഒറ്റക്കെട്ടായി നിന്ന് നേടി, ജനത്തെ കൈവിട്ടു, ജനങ്ങളെ തള്ളിയതുകൊണ്ട് ശിക്ഷ കൊടുത്തു ജനങ്ങൾ CPM-ന് എന്നാണ് രണ്ടാമത്തെ വരി പറയുന്നത്. ആദ്യ പാരഗ്രാഫ് അത് ആമുഖമാണ്. രണ്ടാമത്തെ പാരഗ്രാഫ് മുതലാണ് കാര്യം പറഞ്ഞു തുടങ്ങുന്നത് Malayala Manorama. അതിങ്ങനെയാണ്: മുഖ്യമന്ത്രി Pinarayi Vijayanum മന്ത്രിമാരും MLA-മാരും സകല ഭരണ സംവിധാനങ്ങളും പാർട്ടിയുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചിട്ടും നിലമ്പൂർ കൈവിട്ടു പോയതിൻ്റെ മുഖ്യ കാരണം ഭരണവിരുദ്ധ വികാരമല്ലെങ്കിൽ മറ്റെന്താണ്? നിഷേധാത്മകതയും അസഹിഷ്ണുതയും മുഖമുദ്രയാക്കിയ സർക്കാരിനോടുള്ള വോട്ടർമാരുടെ പ്രതിഷേധവും അതിനുള്ള പ്രഹരവുമൊക്കെയാണ് ഈ തോൽവിയിൽ വായിച്ചെടുക്കാനാകുക എന്നാണ്. എന്ന് വെച്ചാൽ വളരെ വ്യക്തമായും Malayala Manorama പറയുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരിലെ വോട്ടെടുപ്പിൽ അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ പറഞ്ഞത്. അതാണ് UDF-ന് വിജയം സമ്മാനിച്ചത് എന്നാണ്. എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് 2026-ലും പ്രതിഫലിക്കും എന്ന് അതിനുശേഷം Malayala Manorama പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അത് ഇങ്ങനെയാണ്: സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രചാരണ വേളകളിലെല്ലാം അവ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പറയാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മറന്നിരുന്നില്ല. ചേലക്കരയിൽ ഒഴിച്ചുള്ള ഫലങ്ങളിലെല്ലാം അപ്പറഞ്ഞത് വിഴുങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഏത് ജനവിധിയും ഭരണത്തിന്റെ വിലയിരുത്തലാണെന്നാണ് ഇത്തവണയും ഉറപ്പിച്ചു പറഞ്ഞ അദ്ദേഹം. എം സ്വരാജിന്റെ തോൽവി ഉറപ്പായപ്പോൾ മലക്കം മറയുന്നത് ഇന്നലെ കേരളം കണ്ടു. തോൽവിക്ക് ശേഷം നിലമ്പൂരിലുണ്ടായത് ഭരണവിരുദ്ധ വിധിയല്ലെന്ന് പറയാൻ CPM നേതാക്കൾ മത്സരിക്കുന്നത് സ്വാഭാവികം. പാർട്ടി നേതാക്കൾ ഈ തോൽവിയെ എങ്ങനെയൊക്കെ കഴുകി വെളുപ്പിച്ചാലും സത്യം അതല്ലെന്ന് കേരളത്തിന് അറിയാം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം തന്നെയാണ്, അത് കേരളത്തിൽ അലയടിക്കുകയാണ്. അതുകൊണ്ടാണ് നിലമ്പൂരിൽ UDF വിജയിച്ചത് എന്ന് ഉറപ്പിച്ചു പറയുന്നു. എന്ത് ന്യായീകരണം നൽകിയാലും അതൊന്നും ഒരു തരത്തിൽ എന്ത് ന്യായീകരണം പറഞ്ഞാലും അതൊന്നും എവിടെയും എത്തില്ല. അതല്ല വസ്തുത. വസ്തുത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു Malayala Manorama. ഇനി നമുക്ക് Mathrubhumi ദിനപത്രത്തിന്റെ മുഖപ്രസംഗം നോക്കാം. Mathrubhumi ദിനപത്രത്തിന്റെ മുഖപ്രസംഗം രണ്ടാമത്തെ ഏറ്റവും വലിയ പത്രമാണ് Mathrubhumi. Mathrubhumi ദിനപത്രം പറയുന്നു മുഖപ്രസംഗത്തിൽ ഇങ്ങനെയാണ് തലക്കെട്ട്: പറഞ്ഞതും പറയാതെയും നിലമ്പൂർ. ഇതാണ് തലക്കെട്ട്, പറഞ്ഞതും പറയാതെയും നിലമ്പൂർ. അതിനുശേഷം പറയുന്നു, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന അഞ്ചാമത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലേത്. മുൻപ് നടന്ന 4 ഉപതെരഞ്ഞെടുപ്പിലും അതത് മുന്നണി സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് കണ്ടത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും UDF തന്നെ ജയിച്ചപ്പോൾ ചേലക്കരയിൽ വിജയം ആവർത്തിക്കാൻ LDFന് കഴിഞ്ഞു. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നലെ വന്നപ്പോൾ LDFന് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന് ആശ്വസിക്കാനും അവകാശപ്പെടാനും LDFന് സാധിച്ചു. നിലമ്പൂർ ഫലം എതിരായതോടെ അത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ ഭരണമുന്നണിക്ക് സാധിക്കാതെ വന്നിരിക്കുകയാണ്. എന്നാൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമോ അടുത്ത കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയോ ആയി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താനാകില്ലെന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ജനവിധി LDFന് കടുത്ത നിരാശയ്ക്കോ UDFന് അമിത ആത്മവിശ്വാസത്തിനോ വക നൽകുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്നു Mathrubhumi. ആ വരി ഒന്നുകൂടി വായിക്കാം. ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമോ അടുത്ത കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയോ ആയി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താനാകില്ലെന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ജനവിധി LDFന് കടുത്ത നിരാശയ്ക്കോ UDFന് അമിത ആത്മവിശ്വാസത്തിനോ വക നൽകുന്നില്ല എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമല്ല, അത് കൃത്യം പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ടാണ് ഭരണവിരുദ്ധ വികാരമല്ല എന്ന് Mathrubhumi പറയുന്നത്? അത് മുഖപ്രസംഗത്തിന്റെ അടുത്ത പാരഗ്രാഫിൽ വിശദീകരിക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്. നിലമ്പൂർ അടിസ്ഥാനപരമായി ഒരു UDF മണ്ഡലമാണ്. മലപ്പുറം ജില്ലയിൽ CPM ഏറ്റവും കൂടുതൽ കേഡർമാരുള്ള മണ്ഡലമാണ് നിലമ്പൂരെങ്കിലും ആ നാടിൻ്റെ മനസ്സും മുഖവും കോൺഗ്രസ്സാണ്. ആ നാടിൻ്റെ മനസ്സും മുഖവും കോൺഗ്രസ്സാണ്. ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടുകൾക്കൊപ്പം സ്ഥാനാർത്ഥി PV Anwar വ്യക്തിപരമായി സമാഹരിച്ച വോട്ടുകളും UDFിൽ നിന്ന് ചോർന്ന വോട്ടും ചേർന്നപ്പോഴാണ് 2016-ലും 2021-ലും LDF ജയിച്ചത്. 1982-ൽ LDF സ്വതന്ത്രനായി TK Hamza ജയിച്ചതും അത്തരം ചില ഘടകങ്ങളുടെ മേളനത്തിലൂടെയാണ്. 1987 മുതൽ 2011 വരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലം UDFിനൊപ്പമായിരുന്നു. നിലമ്പൂരിലെ ഇപ്പോഴത്തെ ജനവിധി സംസ്ഥാന തലത്തിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ വികാരത്തിന്റെ സൂചനയായി കരുതാനാകില്ലെന്ന് പറയേണ്ടി വരുന്നത് ഇക്കാരണങ്ങളിലൊക്കെയാണ് എന്ന് വച്ചാൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പൊതുവായ രാഷ്ട്രീയ സൂചകമായി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താനാകില്ല എന്ന് കൃത്യം പറഞ്ഞു വെക്കുന്നു MATHRUBHUMI. MATHRUBHUMI പറയുന്നത് മലപ്പുറം മണ്ഡലം അടിസ്ഥാനപരമായി ഒരു congress UDF മണ്ഡലമാണ്. LDFന് ഒറ്റയ്ക്ക് അവിടെ നിന്ന് ജയിച്ചു വരാൻ കഴിയില്ല. എന്നാൽ ജയിച്ചു വന്നിട്ടുണ്ട്. ആ സാഹചര്യം MATHRUBHUMI വിശദീകരിക്കുകയും ചെയ്യുന്നു. MATHRUBHUMI പറയുന്നു അത് UDFിനകത്തുണ്ടായ ഭിന്നതയിൽ ആ ഭിന്നത മുതലെടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഫലമാണ് ആ വിജയമെന്ന്. ശരിയാണ്, TK Hamza കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം congress വിട്ട് LDFിലേക്ക് വന്നു, സ്വതന്ത്രനായി മത്സരിച്ചു, ജയിച്ചു. അതിനുശേഷം PV Anwar കോൺഗ്രസ്സുകാരനായിരുന്നു, congress വിട്ട് LDFിലേക്ക് വന്നു, മത്സരിച്ചു, ജയിച്ചു. അത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ UDFിനകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തുണ്ടാകുന്ന ഭിന്നത, അതാണ് LDFിന് വിജയം സമ്മാനിക്കുന്നത്. അതാണ് നിലമ്പൂരിൻ്റെ സ്ഥിതി. അതുകൊണ്ടാണ് നിലമ്പൂർ ഒരു UDF മണ്ഡലമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത് വലിയ ജയമൊന്നുമല്ല, അതിൽ അമിതമായി ആഹ്ലാദിക്കാൻ UDFിന് ഒന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുകയും അതോടൊപ്പം Kerala ത്തിലെ പൊതുരാഷ്ട്രീയ ചിത്രത്തിന്റെ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂണ്ടുപലകയല്ല നിലമ്പൂർ എന്ന് കൃത്യം പറഞ്ഞു വെക്കുന്നു MATHRUBHUMI. എന്ന് വെച്ചാൽ Malayala Manorama എന്താണോ പറയുന്നത് അതിൻ്റെ നേരെ എതിർഭാഗമാണ് പറയുന്നത് MATHRUBHUMI. ഒന്നാമത്തെ പത്രം UDFിന് പൂർണ്ണമായും വിധേയപ്പെട്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ അല്പം നിഷ്പക്ഷത പുലർത്തുന്നു LDFിനോടൊപ്പം നിൽക്കാത്ത Mathrubhumi യും എന്നതാണ് ഈ മുഖപ്രസംഗങ്ങളുടെ പ്രത്യേകത. രണ്ട് പത്രം രണ്ട് രീതിയിൽ പറയുന്നു എന്ന് വെച്ചാൽ അതിലും തർക്കമുണ്ട്. Kerala ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ Kerala ത്തിൽ ഇപ്പോൾ തർക്കമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് രണ്ട് പത്രങ്ങളും അവരുടെ മുഖപ്രസംഗങ്ങളിലൂടെ ചെയ്യുന്നത്.